നമസ്കാരം. കേരളം കണ്ട അതിബുദ്ധിമാനായ തട്ടിപ്പുകാരിൽ ഒരാളാണ് പാതിവില ചാരിറ്റി തട്ടിപ്പിന്റെ സൂത്രധാരൻ അനന്തകൃഷ്ണൻ. ആർക്കും സംശയം തോന്നാത്ത തരത്തിലാണ് അനന്തകൃഷ്ണൻ തട്ടിപ്പ് നടത്തിയത്. അതുപോലെ മറ്റൊരു കള്ളൻ ജനിക്കേണ്ടതായിരുന്നു. പക്ഷേ ചാലക്കുടി പോലീസിന്റെയും തൃശൂർ പോലീസിന്റെയും അതിശക്തമായ ഇടപെടലിനെ തുടർന്ന് ആ കള്ളന്റെ നട്ടും ബോൾട്ടും ആദ്യം തന്നെ അഴിച്ചുമാറ്റി. ഫെഡറൽ ബാങ്കിന്റെ chalakudy potta ബ്രാഞ്ചിലെ കൊള്ള വളരെ കൗതുകമുണർത്തുന്ന, ബുദ്ധി കൃത്യമായി അപ്ലൈ ചെയ്ത ഒരു കള്ളന്റെ പ്രവേശനമായിരുന്നു. അയാൾ ഇതിനു മുമ്പ് ഒരു മോഷണവും നടത്തിയിട്ടില്ല, ഒരു കുറ്റകൃത്യത്തിലും ഏർപ്പെട്ടിട്ടില്ല. ആദ്യമായി നടത്തുന്ന കുറ്റകൃത്യം. അതിൻ്റെ കാരണം അയാൾ കുറച്ചു കാലം ഗൾഫിലായിരുന്നു, അത്യാവശ്യം പണമുണ്ടായിരുന്നു, സുഖമായി ജീവിച്ചിരുന്നു. പിന്നീട് ഭാര്യയുടെ പണത്തിൻ്റെ ഒരു കൊഴുപ്പിലാണ് അയാൾ ആഡംബര ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയത്. പണം തികയാതായി. സമ്പത്തുള്ള ആളെന്ന നിലയിലാണ് നാട്ടിൽ പേരുള്ളത്. അതിനനുസരിച്ചുള്ള ജീവിത സാഹചര്യം ഇല്ലാതെ വന്നപ്പോൾ കൊള്ള നടത്താൻ തീരുമാനിച്ചു. പലരോടും പണം കടം വാങ്ങിയിരുന്നു. അതിനെ ഏതാണ്ട് 4-5 മാസം നീണ്ട പരിശീലനം, ഒരുക്കമാണ് റിജോ ആന്റണി എന്ന 49 വയസ്സുകാരൻ നടത്തിയത്. ഇതിനു മുമ്പ് മോഷണം നടത്തിയിട്ടില്ലെങ്കിലും ഗൂഗിൾ ചെയ്തും പുസ്തകങ്ങൾ വായിച്ചും സിനിമ കണ്ടും ഒക്കെ മോഷണത്തിന്റെ സകല കലകളും അഭ്യസിച്ചു. മാത്രമല്ല, 4-5 ദിവസം മുമ്പ് അയാൾ ഫെഡറൽ ബാങ്കിൽ എത്തുകയും അവിടെ ഏത് സമയത്താണ് ആളുകളില്ലാത്തത് എന്ന് നിരീക്ഷിച്ചുറപ്പാക്കുകയും ചെയ്തു. ഉച്ചയ്ക്കൊരു 2-2:30 മണിയാകുമ്പോൾ ബാങ്കിലെ ജീവനക്കാർ ഒട്ടുമിക്കവരും രാവിലത്തെ തിരക്കിന് ശേഷം ഭക്ഷണം കഴിക്കാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ആ സമയം നോക്കി വന്നതിൻ്റെ കാരണം ഈ നിരീക്ഷണമാണ്. മാത്രമല്ല, ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി കാലാവധി കഴിഞ്ഞ ഒരു ATM കാർഡുമായി അവിടെ എത്തി ATM card പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് ബാങ്ക് ജീവനക്കാരെ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു. എന്നിട്ട് റിജോ ആന്റണി കൃത്യം 2:30-ക്ക് ഒരു സ്കൂട്ടറിൽ എത്തുകയാണ്. സ്കൂട്ടറിന് ചില രൂപമാറ്റമൊക്കെ വരുത്തി ഒരു മിറർ എടുത്തു കളഞ്ഞു. കാരണം പോലീസിന്റെ ശ്രദ്ധയിൽ ഈ കണ്ണാടി എന്തായാലും പെടുമെന്നറിയാം. അതിനുവേണ്ടി ഒരു നമ്പർ പ്ലേറ്റ് മോഷ്ടിച്ച് ആ നമ്പർ പ്ലേറ്റ് വയ്ക്കുകയും മറ്റൊരു നമ്പർ പ്ലേറ്റ് മറച്ചു വയ്ക്കുകയും ചെയ്തു. എന്നാൽ മോഷണത്തിന് ശേഷം വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ മിറർ പിടിപ്പിച്ച് ആശയക്കുഴപ്പം ഒഴിവാക്കി. ഒരിക്കലും പിടിക്കാതിരിക്കാനുള്ള സകല തന്ത്രങ്ങളും അയാൾ പ്രയോഗിച്ചിരുന്നു. വീടും ബാങ്കും തമ്മിലുള്ള ദൂരം ഏതാണ്ട് 2-2.5 കിലോമീറ്റർ മാത്രമാണെങ്കിലും ഇയാൾ വളഞ്ഞ വഴികളിലൂടെ CCTVകളെയൊക്കെ പഠിച്ച് അത് ഒഴിവാക്കിയാണ് സഞ്ചരിച്ചത്. നേരത്തെ തന്നെ CCTV എവിടെയൊക്കെ ഉണ്ട് എന്ന് നോക്കി അത് ഒഴിവാക്കി സഞ്ചരിക്കുന്നു. ഇനി അഥവാ ഏതെങ്കിലും CCTVയിൽ പതിഞ്ഞു പോയാൽ, പ്രത്യേകിച്ച് ബാങ്കിലെ CCTVയിൽ പതിയുമെന്ന് ഉറപ്പാണല്ലോ, പതിഞ്ഞു പോയാൽ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് സ്കൂട്ടറിന് മാറ്റം വരുത്തിയതും അവസാനം അത് പുനഃസ്ഥാപിച്ചതും. എന്ന് മാത്രമല്ല, വരുന്ന വഴി 3 തവണ അയാൾ വസ്ത്രം മാറി. അതായത് എവിടെയെങ്കിലും പിടിക്കപ്പെട്ടാൽ വസ്ത്രത്തിന്റെ കാര്യത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാവട്ടെ എന്ന് കരുതിയാണ് 3 തവണ വസ്ത്രം മാറിയത്. ഒടുവിൽ ബാങ്കിലെത്തുമ്പോൾ ഹെൽമറ്റ് ധരിച്ചിരുന്നു, ഒരു മങ്കി തൊപ്പി വെച്ചിരുന്നു, കൂളിംഗ് ഗ്ലാസ് വെച്ചിരുന്നു, മുഴുനീളൻ ഷർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഇയാളെ തിരിച്ചറിയാൻ കഴിയുന്ന അവസ്ഥയായിരുന്നില്ല. എന്ന് മാത്രമല്ല, ബുദ്ധിമാനായ ഈ റിജോ ആന്റണി അവിടെ വന്ന് ഹിന്ദിയിലാണ് സംസാരിച്ചത്. ഹിന്ദി വലിയ വശമില്ലെങ്കിലും അറിയാവുന്ന ഹിന്ദിയിലാണ് സംസാരിച്ചത്. ഓർക്കണം, ഒരു കറുക്കത്തി മാത്രമായിരുന്നു ആയുധം. പട്ടാപ്പകൽ ഒരു കറുക്കത്തി കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന രണ്ട് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി മുറിക്കുള്ളിൽ അടച്ചുപൂട്ടിയിട്ട് തല്ലിപ്പൊട്ടിച്ച് പണമെടുത്തുകൊണ്ട് പോവുകയാണ്. ആ ട്രെയിൽ 47 ലക്ഷം രൂപയുണ്ടായിട്ടും 15 ലക്ഷം മാത്രമേ എടുത്തുള്ളൂ. അതും ബുദ്ധിപരമായ ഒരു ആസൂത്രണത്തിന്റെ ഭാഗമായി വിലയിരുത്തപ്പെടുന്നു. സ്വാഭാവികമായും റിജോ കരുതിയത് ഇത്ര വൈദഗ്ധ്യത്തോടെ ചെയ്തതുകൊണ്ട്, അതായത് ഒരിക്കലും തന്നെ തിരിച്ചറിയില്ല, തന്റെ ഫിംഗർ പ്രിന്റ് കിട്ടാതിരിക്കാൻ ഗ്ലൗസ് ഇട്ടിരുന്നു, മുഖം ഒരാൾക്കും കിട്ടാത്ത വിധത്തിൽ മങ്കിത്തൊപ്പിയും കൂളിംഗ് ഗ്ലാസും ഹെൽമറ്റും വെച്ചിരുന്നു, വസ്ത്രധാരണത്തിൽ മാറ്റം വരുത്തിയിരുന്നു, സ്കൂട്ടറിന്റെ നമ്പർ മാറ്റിയിരുന്നു, രൂപഭേദം വരുത്തിയിരുന്നു. അങ്ങനെ ഒരു തരത്തിലും തന്നെ തിരിച്ചറിയാൻ കഴിയില്ല. പരമാവധി CCTV ക്യാമറകൾ ഒഴിവാക്കിയിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും തന്നെ തിരിച്ചറിയാൻ കഴിയില്ല എന്നുറപ്പാക്കിയാണ് വീടിനടുത്തുള്ള സ്ഥലത്തേക്ക് തിരിച്ചുപോയത്. പോലീസ് ഇരുട്ടിൽ തപ്പുക തന്നെയായിരുന്നു ആദ്യ ദിവസം. പത്രങ്ങളിൽ പതിവ് പോലെ പോലീസിനെ കുറ്റപ്പെടുത്തുന്ന വാർത്തയും ദുരൂഹമാണ്, 47 ലക്ഷം രൂപയുണ്ടായിട്ടും 15 ലക്ഷം രൂപ കൊണ്ടുപോയത് എന്നുള്ള വാർത്തകൾ വരികയുമൊക്കെ ചെയ്തു. എന്ന് വെച്ചാൽ ബാങ്കിലെ ചില ജീവനക്കാർക്കോ മറ്റു ഉത്തരവാദിത്വമുണ്ടേ എന്ന തരത്തിലായിരുന്നു പത്രവാർത്തകൾ. പക്ഷെ പോലീസ് സൂക്ഷ്മമായി മുഴുവൻ വീക്ഷിച്ചു, സകല സംവിധാനങ്ങളും പരിശോധിച്ചു നോക്കി. ഈ പറയുന്ന കള്ളന്മാരെ അവിടെ വരാനുള്ള സാധ്യതകളും മൊബൈൽ ഫോൺ റേഞ്ചുകളും എല്ലാം പരിശോധിച്ചു നോക്കി. ഒടുവിൽ പോലീസിന്റെ നിഗമനം റിജോ ആന്റണിയിലേക്ക് എത്തിയത് കേരള പോലീസിന്റെ വൈദഗ്ധ്യം വ്യക്തമാക്കുന്നു. അയാൾ ധരിച്ചിരുന്ന ഷൂ, ആ ഷൂവിന്റെ അടിയിൽ മറ്റൊരു നിറമായിരുന്നു. ആ ഷൂ പരിശോധിച്ചു നോക്കിയപ്പോൾ ആ നിറം വ്യക്തമായി. ആ ഷൂ തന്നെയായിരുന്നു അയാൾ പിന്നീടും ധരിച്ചത്. പോലീസ് അങ്ങനെയാണ് സകല CCTV ദൃശ്യങ്ങളിലൂടെയും ഇവിടെ എത്തുന്നത്. മാത്രമല്ല, സ്കൂട്ടറിന്റെ നമ്പർ മാറ്റിയെങ്കിലും സ്കൂട്ടറിന്റെ സ്വഭാവം സ്വാഭാവികമായും ആ സ്കൂട്ടറിലേക്ക് പോലീസ് എത്തി. വേറൊരു സ്കൂട്ടറിന്റെ നമ്പരായിരുന്നു മോഷ്ടിച്ച് വെച്ചിരുന്നത്. ആ മോഷ്ടിക്കാൻ ചെന്ന CCTV ഒക്കെ പോലീസ് പരിശോധിച്ചു നോക്കി. എല്ലാ പഴുതും അടയ്ക്കുക മാത്രമല്ല, ആർക്കും സംശയമുണ്ടാവുന്ന വിധത്തിലല്ല പെരുമാറിയത്. നാട്ടിൽ നടന്ന ഒരു മോഷണത്തെക്കുറിച്ച് സകലരും ചർച്ച ചെയ്യുമ്പോൾ റിജോയും അതിന്റെ ഭാഗമായിരുന്നു. മോഷണത്തിന് ശേഷം വീട്ടിലൊരു കുടുംബയോഗം നടന്നപ്പോൾ കള്ളൻ ഏതെങ്കിലും കാട്ടിലൊളിച്ചിരിപ്പുണ്ടാവും എന്ന തമാശ പറഞ്ഞ് ചിരിക്കാനും റിജോ മറന്നില്ല. അങ്ങനെ ആർക്കും സംശയത്തിന്റെ ലെവലേശം പോലും ഉണ്ടാവാത്ത വിധത്തിലാണ് മോഷണം നടത്തി. ഒരിക്കലും കണ്ടെത്തില്ല, തിരിച്ചറിയില്ല എന്ന ആത്മവിശ്വാസത്തെ തകർത്തുകൊണ്ടാണ് പോലീസ് ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ നേരെ റിജോ ആന്റണിയുടെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തി സ്കൂട്ടർ കൂടി കണ്ടതോടെ, ഷൂ കൂടി സ്ഥിരീകരിച്ചതോടെ പോലീസിന് വേറെ സംശയമൊന്നുമില്ലാതായി. പോലീസ് കൃത്യമായി കണ്ടെത്തി എന്ന് പറഞ്ഞതോടെ മറ്റൊരു നിവൃത്തിയുമില്ലാതെ റിജോ കുറ്റം സമ്മതിച്ചു. ഈ സമയത്ത് റിജോയുടെ ഒരു സുഹൃത്ത് ചങ്കിടിക്കുകയായിരുന്നു. റിജോ നൽകാനുള്ള ഏതാണ്ട് 2,98,000 രൂപ ഇന്നാ പിടിച്ചോ നിന്റെ കാശേ എന്ന് പറഞ്ഞ് പുഷ്പം പോലെ റിജോ കൊടുത്തിട്ട് പോയി. പോലീസ് റിജോയെ പിടിച്ചപ്പോഴാണ് സുഹൃത്തറിയുന്നത് ഇത് മോഷണം മുതലാണെന്ന്. അപ്പോൾ തന്നെ പണമെടുത്തുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടമായിരുന്നു സുഹൃത്തെ.
സാറേ, അയാൾ എന്നെ ചതിച്ചു, എനിക്ക് കടം തരാനുള്ള പണമാണ് ഞാൻ മേടിച്ചത്, ഇതാ പിടിച്ചു എന്ന് പറഞ്ഞ് അത് കൊടുത്ത് ഒഴിഞ്ഞു. എന്തായാലും ആഡംബര ജീവിതം സ്വപ്നം കണ്ട റിജോ ദൃശ്യം സിനിമ മോഡലിനെ അതിശയിപ്പിക്കുന്ന തരത്തിൽ സ്വന്തമായി പ്ലാൻ ചെയ്ത് വ്യക്തമായി പദ്ധതിയിട്ട് നടത്തിയ മോഷണം kerala police പൊളിച്ചു. ഒരു സംശയവും വേണ്ട, നമ്മുടെ പോലീസിനെ യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദവുമില്ലാതെ കേസേൽപ്പിച്ചാൽ അവർ വിജയിപ്പിക്കുമെന്ന കാര്യത്തിൽ രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസുകാർ തന്നെയാണ് നമ്മുടെ സേനയിലുള്ളത്. എല്ലാ പോലീസുകാരും ഒന്നിനൊന്ന് മെച്ചമാണ്. സാധാരണ പോലീസുകാർ പോലും ബിടെക്കുകാരും ഉന്നത ബിരുദധാരികളുമൊക്കെയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, പോലീസിന് മുമ്പിൽ ഇപ്പോൾ രണ്ട് ജോലിയാണ് സർക്കാർ കൊടുക്കുന്നത്. ഒന്ന്, നിരപരാധികളെ പ്രതികളാക്കുക. രണ്ട്, പാർട്ടിക്കാരായ പ്രതികളെ നിരപരാധികളാക്കുക. ഇതുകൂടാതെയാണ് VIP ഡ്യൂട്ടിയും കോടതി ഡ്യൂട്ടിയുമൊക്കെ. പോലീസിന് കേസന്വേഷിക്കാൻ സമയമോ സാഹചര്യമോ ഇല്ല. നീതിയുക്തമായി കേസന്വേഷിക്കാൻ ഉന്നതാധികാരികൾ സമ്മതിക്കത്തുമില്ല. ഈ അനാവശ്യമായ സമ്മർദ്ദം ഒഴിവാക്കി കേസന്വേഷിക്കാൻ നമ്മുടെ പോലീസിനെ ചുമതലപ്പെടുത്തിയാൽ അന്തസ്സായി അവർ പണി ചെയ്യും. അത്രയ്ക്ക് മിടുക്കന്മാരാണ് കേരള പോലീസിലെ ഉദ്യോഗസ്ഥരെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് chalakudy potta ബാങ്ക് അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത DYSP K സുമേഷും VK രാജുവും SHO MK സജീവനും.